ഇതൊരു എൻ്റെ ഒരു കൗതുകത്തിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അതായത് എൻ്റെ മുൻപിലത്തെ വീടിൻ്റെ മുൻപിലത്തെ ദർശനവശത്തെ ഒരു ചെറിയ ടെറസുണ്ട്. പക്ഷേ അവിടെ ധാരാളം സൂര്യപ്രകാശം കിട്ടുന്നതാണ്. അവിടെ ഞാൻ വെണ്ടയും ചീരയൊക്കെ നേരത്തെ മുതലേ വെച്ചോണ്ടിരുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നി ഒരു വെള്ളം ഒഴിക്കാനൊക്കെ കയറുമ്പോഴത്തേക്ക് പിന്നെ അവിടെ ഇറങ്ങിക്കയറാൻ വേറെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇച്ചിരി പണം മുടക്കി ഒരു ആകാശപ്പാലം ഉണ്ടാക്കിയിരിക്കുകയാണ്.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ ഈ മട്ടുപ്പാവിൽ നിന്ന് കൃഷി ചെയ്തിരിക്കുന്നു. പലേക്കർ രീതിയിലുള്ള ശുദ്ധമായ പ്രകൃതി കൃഷിയാണ്. യാതൊരു ഒരു ഗ്രാം പോലും എന്തെങ്കിലും വസ്തു ഈ പറയുന്ന മട്ടുപ്പാവ് കൃഷിയിൽ ഉപയോഗിച്ചിട്ടില്ല. ഇത് കടുകലയാണ്, വലിയ വിസ്താരമുള്ള ഇലയാണ്. അതുകൊണ്ട് ഇത് കറി വെക്കാനായിട്ട് അരിയുമ്പോൾ നെടുകെ മൂന്നാല് കീറ് കീറിയിട്ട് ഒന്നിച്ച് പിടിച്ച് ചെറുതായിട്ട് അരിയണം. അല്ലെങ്കിൽ ഇത് നൂല് പോലെ കിടക്കും, നമുക്കതൊരു പ്രയാസം ഉണ്ടാക്കും. നല്ല വടക്കേ ഇന്ത്യയിലൊക്കെ ഇത് ധാരാളം ഉപയോഗിക്കുന്നതാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു വെജിറ്റബിളാണ്, ലീഫാണ് ഇത്. ചീര, ചിലർക്ക് ചീരയുടെ ഇഷ്ടം, ചീരയുടെ രുചി ഇഷ്ടപ്പെട്ടവർക്ക് ചിലപ്പോൾ അത് പിടിച്ചെന്ന് വരില്ല. പക്ഷേ ഇതൊരു നല്ല ലീഫ് വെജിറ്റബിളാണ്. വെള്ളത്തിൻ്റെ ഉപയോഗം കുറച്ചുകൂടെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ഇതുപോലെയുള്ള പൂവാലി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം വേണ്ടി വരികയില്ല. കണ്ടില്ലേ, ജസ്റ്റ് അതിൻ്റെ ടോപ്പ്, നമ്മുടെ ചട്ടിയുടെ ടോപ്പിൽ നല്ലതായിട്ട് വെള്ളമൊന്ന് നനഞ്ഞാൽ മതി. ബാക്കിയത് പതുക്കെ പതുക്കെ ഇറങ്ങിപ്പോക്കോളും. വെള്ളത്തിന് വേസ്റ്റ് ഉണ്ടാവില്ല, വെള്ളം നഷ്ടപ്പെടില്ല. അങ്ങനെ ഒരു ഈ ചെറിയ പൂവാലി, ഇത് 5 ലിറ്റർ കൊള്ളുന്ന ഒരു പൂവാലിയാണ്. ഇത് നല്ലതാണ്. ഇത് കണ്ടില്ലേ, ഈ ചീരയ്ക്ക് ഇത്രയൊക്കെ ആവശ്യമുള്ളൂ വാസ്തവത്തിൽ. ഇത് ഇപ്പം നമ്മൾ കണ്ട നാലാമത്തെ ടെറസാണ്, ചെറുതാണ്. ഇവിടെ ഈ പറയുന്നത് പടിഞ്ഞാറൻ ചായ്വിൽ നിന്നുള്ള സൂര്യപ്രകാശം കിട്ടുന്നത് നമ്മൾ മുഴുവനായിട്ട് ടാപ്പ് ചെയ്ത് കുറച്ചുകൂടെ വേണേൽ പണിയാം. ഇപ്പം തൽക്കാലം പണത്തിൻ്റെ കുറവുകൊണ്ടാണ് ഞാൻ ഇത്രയും. ഇപ്പം ഇതിനകത്ത് വെണ്ട, തക്കാളി, കോളിഫ്ലവർ ഉണ്ട്. കോളിഫ്ലവർ പൂക്കാറായിട്ടുണ്ട് ഓൾറെഡി. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ പിന്നെ സ്വീറ്റ് കോൺ മെയ്സ് എന്ന് പറയുന്ന സാധനം, അത് ചുമ്മാ ഒന്ന് പരീക്ഷിച്ച് നട്ടതാണ്. ഇപ്പോൾ ഓൾറെഡി അത് കായ് ആയി കണ്ടല്ലേ, പൂവായിട്ട് കായായിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ. ഇത് വാസ്തവത്തിൽ ഇത് മണ്ണി വെക്കേണ്ടതാ. ഞാൻ ചുമ്മാ ഒരു കൗതുകത്തിന് വെച്ച് നോക്കിയതാണ്. ഇപ്പോൾ മണ്ണി വെച്ചിട്ടുണ്ട് വേറെ കുറച്ചേറെ. കോളിഫ്ലവറൊക്കെ പൂക്കാറായിരിക്കുന്നു. വെണ്ടയുണ്ട്, വെണ്ട നമ്മുടെ നാടൻ വെണ്ട തന്നെയാണ്, അല്ലാതെ ഇതൊന്നും ഇതല്ല. വെണ്ടയും തക്കാളി, വീണ്ടും തക്കാളി, തക്കാളിയും വെണ്ടയും. പടിഞ്ഞാറൻ ചായയിലുള്ള സൂര്യപ്രകാശത്തെയാണ് ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതുണ്ട്, സാലഡ് കുക്കുംബറുണ്ട്. പക്ഷേ അതിനെന്തോ ഒരു പ്രശ്നം ഉണ്ടായി. പാവലും സാലഡ് കുക്കുംബറും ഒക്കെ പറിച്ചായിരുന്നു, ഇപ്പോൾ അത് കാണുന്നില്ല. കക്കിടിക്കായുണ്ട്, കക്കിടിക്ക.
ഇതൊരു എൻ്റെ ഒരു കൗതുകത്തിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അതായത് എൻ്റെ മുൻപിലത്തെ വീടിൻ്റെ മുൻപിലത്തെ ദർശനവശത്തെ ഒരു ചെറിയ ടെറസുണ്ട്. പക്ഷേ അവിടെ ധാരാളം സൂര്യപ്രകാശം കിട്ടുന്നതാണ്. അവിടെ ഞാൻ വെണ്ടയും ചീരയൊക്കെ നേരത്തെ മുതലേ വെച്ചോണ്ടിരുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നി ഒരു വെള്ളം ഒഴിക്കാനൊക്കെ കയറുമ്പോഴത്തേക്ക് പിന്നെ അവിടെ ഇറങ്ങിക്കയറാൻ വേറെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇച്ചിരി പണം മുടക്കി ഒരു ആകാശപ്പാലം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ പാലത്തിൻ്റെ രണ്ട് സൈഡിലും ബെഞ്ചുണ്ട്, വെജിറ്റബിൾസ് ബെഞ്ചുണ്ട്. ഓൾറെഡി ഇപ്പം തന്നെ കിളുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇതിനകത്തെല്ലാം ക്രീപ്പേഴ്സാണ്. ഈ പാലം നമുക്കൊരു ആർഭാടമായിട്ട് തോന്നാം, പക്ഷെ ആർഭാടമല്ല. ഇത് ഇവിടെ വീഴുന്ന സൂര്യപ്രകാശത്തെ ടാപ്പ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ പാലം പണിതിരിക്കുന്നത്. പാലത്തിൻ്റെ രണ്ട് സൈഡിലും പിന്നെ ചട്ടി വെക്കാവുന്ന ബെഞ്ചുണ്ട്. ഈ രണ്ട് സൈഡിലും നമ്മൾ വെക്കുന്നത് ക്രീപ്പേഴ്സാണ്. ഓൾറെഡി ഇപ്പോൾ കിളുത്തിട്ടുണ്ട് creepers. Salad cucumber, green peas, ചതുരപ്പയർ, പിന്നെ സാദാ പയർ, അതൊക്കെ അവിടെ കിളുത്ത് കഴിഞ്ഞിരിക്കുന്നു. മറ്റേതൊക്കെ കിളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് എൻ്റെ ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ ഇതിവിടെ ഈ പാലത്തിന് ഒരു വലിയ കവറേജായിട്ട് ഈ വലയെക്കൂടെ ഈ ക്രീപ്പേഴ്സ് വരുമെന്നുള്ളതാണ് നമ്മുടെ ഒരു കണക്കുകൂട്ടൽ. അപ്പോൾ കുറച്ചുകൂടെ പിന്നെ കാണാനും ഒരു ഭംഗിയുണ്ടാവും, കൗതുകം ഉണ്ടാവും, ഒരു സൗന്ദര്യം എന്നുള്ള രീതിയിലാണ്. ഈ ചട്ടിക്കകത്ത് അതാണ് ക്രീപ്പേഴ്സാണ് മെയിൻലി. ഇപ്പോൾ അടുത്ത ടെറസിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് അഞ്ചാമത്തെ ടെറസാണ്. ഇത് ഇപ്പോൾ ഇച്ചിരി 3 അടി 4 അടി പൊക്കത്തിലാണ് ഈ പാലം പണിതിരിക്കുന്നത്. കാരണം ഇതിൽ ഓടിട്ട വീടല്ലേ. അപ്പോൾ നമുക്ക് ഓടൊക്കെ പിന്നെ ഒന്ന് വല്ല ചട്ടിയൊക്കെ പോയാൽ പൊട്ടുക ഒക്കെ ചെയ്യണമെങ്കിൽ മാറാനൊക്കെയുള്ള സൗകര്യത്തിനാണ് ഇത്രയും പൊക്കത്തിൽ ഈ പാലം പണിതിരിക്കുന്നത്. അല്ലാതെ ആർഭാടമല്ല, ഇതൊരു ആവശ്യമാണ് അടുത്ത ടെറസിലേക്ക് പോകാനും. ഈ പറയുന്ന വെള്ളം കൊണ്ട് ഒഴിക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. താഴെ നിന്ന് ഇറങ്ങി പിന്നെ വെള്ളം കൊണ്ട് കയറുക എന്നൊക്കെ പറയുന്ന ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാ ടെറസിലും ഓരോ വാട്ടർ ടാങ്കുണ്ട്, ചെറിയ ചെറിയ ടാങ്കുകളുണ്ട്. ഇത് നമ്മുടെ ആ താഴെയുള്ള ടെറസിൽ നിന്ന് നമ്മൾ അടുത്ത ടെറസിലേക്ക് പോകാനായിട്ട് ആണ് ഈ പാലം പണിതിരിക്കുന്നത്. സ്റ്റെപ്പുണ്ട്, 4-5 സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു പാലത്തെ കയറുന്ന ഒരു പ്രതീതിയാണ്. പിന്നെ പാലത്തെ കൂടെ നമ്മൾ പോകുന്നതായിട്ട് തോന്നിക്കും. ഈ രണ്ട് സൈഡിലും പിന്നെ ചട്ടികളാണ്. ഇതിനകത്ത് ക്രീപ്പേഴ്സ് മാത്രമായിരിക്കും. ഈ വള്ളി, ഈ കാണുന്ന ഈ വലയുണ്ടല്ലോ, ഈ വലയിലോട്ട് കയറ്റി വിടാവുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ചട്ടിക്കകത്ത് വല്ല കളയൊക്കെ പറിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്പേസ് വിട്ടിട്ടുണ്ട്. പിന്നെ ഇത് കയറിക്കോളും, കയറുന്നുള്ളതാണ് നമ്മുടെ കണക്കൂട്ടൽ. ഇപ്പോൾ ഓൾറെഡി ഇത് ഇവിടെ ആയിക്കഴിഞ്ഞു. ഇത് കണ്ടോ, ഈ പയറ് ഇതുണ്ട് ഇവിടെ കയറി തുടങ്ങി. പയറ് രണ്ട് പാലം പണിയുന്ന ആ സമയത്ത് ഞാൻ ഇട്ടതായിരുന്നു. ബാക്കിയുള്ള ക്രീപ്പേഴ്സൊക്കെ ആയി വരുന്നേ ഉള്ളൂ, അവിടെയൊക്കെ കിളുത്ത് വരുന്നുണ്ട്. ഗ്രീൻ പീസ് നമുക്ക് ഇപ്പോൾ ലാസ്റ്റ് നാലാമത്തെ അഞ്ചാമത്തെ ടെറസാണിത്. ഇതിനകത്ത് വളരെ നാളുകളായിട്ട് ഞാൻ വെണ്ടയും ചീരയാണ് മെയിൻലി. അത് നല്ല ചുമന്ന ചീരയും പച്ചച്ചീരയൊക്കെ ഉണ്ട്. അത് കാലങ്ങളായിട്ട് ഞാനിത് ഈ ടെറസിൽ നിന്നായിരുന്നു കൂടുതൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അത് കുറച്ചുകൂടെ ഒന്ന് വിപുലീകരിക്കുകയാണ്. ഈ പറയുന്ന അതിൻ്റെ ഈ ഇവിടെയുണ്ട് ഒരു ബെഞ്ച് പണിതിട്ടുണ്ട് പാലത്തിൻ്റെ നോക്കൂ ഈ സൈഡിൽ. ഇതൊക്കെ ഇപ്പം കളകൾ കിളുത്തിരിക്കുകയാണ്. ഇനി അതെല്ലാം ശരിയാക്കണം, കുറച്ച് സമയമൊക്കെ വേണ്ടി വരും. ഇതിനകത്ത് എല്ലാം ഉണ്ട്, ചീരയുണ്ട്, വെണ്ടയൊക്കെ ഇതിനകത്ത് നിപ്പുണ്ട്. കളകൾ മാറ്റേണ്ടതാണ്. അപ്പോൾ ഇത് വെള്ളം ഒഴിക്കാനുള്ള ഒരു സൗകര്യത്തിന് ഇതും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. വെണ്ടയ്ക്ക് ഇപ്പം ദിവസവും വെണ്ടയ്ക്ക് കറിക്കുള്ള വെണ്ട കിട്ടുന്നുണ്ട് നമുക്ക്. ഒരു 10-15 വെണ്ടയിലും ദിവസവും കിട്ടുന്നുണ്ട് എല്ലായിടത്തും. നമുക്ക് നോക്കുമ്പോൾ ഒന്നും കാണാനില്ല. പക്ഷേ ഇതിൻ്റെ അഡ്വാൻറ്റേജ് ഇതാണ്, നമ്മൾ എന്നാ ഈ ചെടി കണ്ടാൽ വലിയ ആരോഗ്യമില്ലെന്ന് പറയുന്നവരുമുണ്ട്. പക്ഷേ നമുക്ക് വിളവ് തരുന്നുണ്ടെന്നുള്ളതാണ് സത്യം. ഇതിനെല്ലാം നമുക്ക് കടപ്പാട് പലേക്കർ കൃഷിയോടാണ്. പലേക്കർ പഠിപ്പിച്ച കൃഷി രീതിയോടാണ് നമുക്കിതിനുള്ള കടപ്പാട്. അത് നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ 10-40 വർഷമായിട്ട് പ്രകൃതി ജീവനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അന്വേഷണങ്ങളൊക്കെ നടത്തിയതാണ്. അപ്പോൾ ജൈവ കൃഷി എന്നും പറഞ്ഞ് അതിൻ്റെ പുറകെ കുറച്ച് മെനക്കെട്ടതാണ്. ജൈവ കൃഷിയിലൊന്നും ഒരിക്കലും ഒന്നും ഉണ്ടാകാറില്ല. അതിനകത്ത് ഈ രാസകൃഷി പോലെ തന്നെ ബിസിനസ്സുണ്ട്. ഇൻപുട്ട് എന്ന് പറയുന്നതിനകത്ത് പല വസ്തുക്കളും അവരും പറയുന്നുണ്ട്. ഇവിടെ ഒന്നും പറയുന്നില്ല, ഒരു ഇൻപുട്ടും ഇല്ല. നമ്മുടെ മണ്ണിനെ ജീവനുള്ളതാക്കി മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ കൈകൊണ്ട് ഒരു ഗ്രാം പോലും ഒരു വസ്തുവും ഇട്ടുകൊടുക്കണ്ട. മണ്ണിൻ്റെ സകല ബാലൻസിങ്ങും PH ആയാലും കൊള്ളാം, വാട്ടെവർ ഒക്കെ നേരെയാവുന്നുണ്ട്, നേരെ ആയിട്ടുണ്ട്. അതെൻ്റെ ഈ തൊടിയിലുണ്ട്. ഞാനീ പറയുന്ന ആ തൊടിയിലെ മണ്ണെടുത്തുണ്ടാക്കിയിരിക്കുന്ന ഈ ടെറസിലെ ഈ ചട്ടികളിലും ഉണ്ട്. ഇത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഒരുപാട് ശാസ്ത്രീയമായിട്ട് നമ്മളെ ശ്രീദർശൻ തന്നെ എന്നോട് ചോദിച്ചു, ഒരുപാട് പണം മുടക്കിയില്ലേ? നമ്മളിപ്പോൾ ഇത്രയും ശുദ്ധമായ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ മുടക്കുന്ന ഒരു മുടക്കാണെന്ന് കരുതരുത്. നിങ്ങൾക്ക് ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെ പണം ചിലവാക്കുന്നതിനെ പറ്റി ഓർത്ത് നിങ്ങൾ ഒരിക്കലും വറീഡാകരുത്. കാരണം ഇന്ന് അടുത്ത കാലത്ത് ഓൺലൈനിൽ കണ്ട ഒരു കാര്യം, ഈ കാബേജ് കൃഷി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ഏതോ ഒരു ഇടത്തിൽ ആ കാബേജ് കൃഷി വിളവെടുപ്പ് കഴിഞ്ഞിട്ട് അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ട് അവർ നിലം ഒരുക്കുന്നതിൻ്റെ ഭാഗമായി കാളയെ കൊണ്ട് ഉഴുവിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ആ കാളയുടെ വായെല്ലാം മൂടിക്കെട്ടിരിക്കുക. കാരണം ആ കഴിഞ്ഞ കൃഷിയിലെ വേസ്റ്റ് അവർ തിന്നാൽ അവർ ചത്തുപോകും. അത് അവർ തന്നെ പറഞ്ഞിട്ടാ. ഇത് കണ്ട കാര്യമാണ്, നമ്മുടെ ഓൺലൈനിൽ യൂട്യൂബിൽ കണ്ട കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ എത്രമാത്രം ആ കാബേജ് നമ്മൾ പുഴുങ്ങി തിന്നുകയല്ലേ. മലയാളിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അധ്വാനിക്കാൻ മടി. ഇപ്പം ഞാൻ ഒരു ദിവസം ഏകദേശം 4 മണിക്കൂറോളം ഞാൻ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. എനിക്ക് മറ്റ് പല കാര്യങ്ങളുണ്ടെങ്കിൽ പോലും ഞാനിത് ചെയ്യുന്നത് വേറെ ഇത് ആരെക്കൊണ്ട് സാധിക്കുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നിങ്ങൾക്കൊക്കെ എന്നെക്കാളും കൂടുതൽ സമയം കിട്ടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്യണം. ചെയ്താൽ ശുദ്ധമായ, ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ 2 വർഷമായിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരു സാധനം, ഒരു പച്ചക്കറിയും തക്കാളിക്കായും ക്യാരറ്റും അല്ലാണ്ട് ഒന്നും വാങ്ങിയിട്ടില്ല, വാങ്ങുന്നില്ല. ഇതെല്ലാം ഇവിടെയുണ്ട്. ചീര, വെണ്ട, പാവല, പടവലം, ഇത് ഇപ്പോൾ പടവലായി വരുന്നേ ഉള്ളൂ. കുമ്പളങ്ങ, വെള്ളരിക്ക താഴെയുണ്ട്. ഇതെല്ലാം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൽ കൂടുതൽ എന്താ വേണ്ടി രണ്ടുപേർക്ക് ജീവിക്കാൻ? അല്ല, ഇനി എല്ലാ മക്കളെല്ലാവരും കൂടെ വന്നാൽ പോലും ഞങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് ഒരു പച്ചക്കറി വാങ്ങിക്കേണ്ട ആവശ്യം വരുമെന്ന് വന്നിട്ടില്ല. അങ്ങനെ മിക്കവാറും വീട്ടിലുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ചക്കയായും മാങ്ങയായും ഈ പറയുന്ന പോലെ. അപ്പോൾ ഇത് നമുക്ക് സാധിക്കണം. എനിക്ക് ചെറിയ ഹോൾഡിങ്ങേ ഉള്ളൂ. ഞാൻ അത്ര വലിയ ഒരുപാട് ഭൂമിയൊന്നുമുള്ള ആളല്ല. എൻ്റെ അപ്പനായിട്ട് തന്ന കുറച്ച് ഭൂമിയേ ഉള്ളൂ. ഈ 40 സെൻറ്റാണ്. അതിനകത്ത് ചക്കയും മാങ്ങ ഇപ്പം തന്നെ ചക്കയൊക്കെ പ്ലാവ് എന്ന് വെച്ച് ചക്കയൊക്കെ ആയിട്ടുണ്ട്. മറ്റുള്ളവർക്കൊക്കെ കൊടുക്കുകയും ചെയ്യും. ഇപ്പം ഞാൻ തന്നെ ഈ കൃഷി ചെയ്തപ്പോൾ ഒരാളെന്നോട് ചോദിച്ചത് വിൽക്കാൻ പാടില്ലെന്ന്. നോ, ഞാൻ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഇത് ചെയ്തത്. ഇതൊരു ഡെമോൺസ്ട്രേഷൻ, എൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനായിട്ടാണ് നിങ്ങൾ കാണേണ്ടത്. അപ്പോൾ നിങ്ങൾക്കിത് സാധിക്കും എന്ന് മാത്രമേ പറയുന്നുള്ളൂ. നല്ല ശുദ്ധമായ ഭക്ഷണം നമുക്ക് തന്നെ ഉണ്ടാക്കാം. മാർക്കറ്റിൽ പോകേണ്ട ആവശ്യം വരില്ല. ദിവസം ഒരു 10-15 വെണ്ടയ്ക്ക കിട്ടുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഇന്നലെ എടുത്തതാ, ഇന്ന് ഞാൻ എടുത്തില്ല. എടുക്കാവുന്ന രീതിയിലായിട്ടുള്ളതൊക്കെ ഉണ്ട്. ഇവിടെ കണ്ട് ഞാൻ ഇന്ന് എടുക്കാൻ വിട്ടുപോയതാ. അത് ഇതൊക്കെ എടുക്കാറായതാ. വെണ്ടയ്ക്ക ഇത് ദിവസവും വെണ്ടയ്ക്ക കറി കൂട്ടണമെങ്കിൽ അങ്ങനെ ആവാം, അല്ലെങ്കിൽ മറ്റ് ഇതുണ്ടല്ലോ, നമുക്ക് വെറൈറ്റി ഉണ്ടല്ലോ. ഇത് തക്കാളിയൊക്കെ കണ്ടോ? തക്കാളിയൊക്കെ പഴുക്കാറായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പഴുക്കാറായതാ. കോളിഫ്ലവർ ഉണ്ട്. ഓക്കെ.
അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.